Hi friends, welcome to my channel. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേരള യൂണിവേഴ്സിറ്റി annual scheme BA, B.Com, BBAയുടെ admissions, ട്യൂഷൻസിൻ്റെ admissions ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. Classes next Monday onwards start ചെയ്യും. മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ വീഡിയോ കാണുന്നവർ മാക്സിമം സ്റ്റുഡൻസിലേക്ക് നിങ്ങൾ എത്തിക്കണം. കാരണം ഒത്തിരി സ്റ്റുഡൻസ് കേരള യൂണിവേഴ്സിറ്റിയുടെ ട്യൂഷൻസിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ഇന്നലെ ഒരു അഡ്മിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മാഡം തന്നെ പറഞ്ഞതാ, മാക്സിമം ഒന്ന് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുക ടീച്ചറെ, ഒരുപാട് സ്റ്റുഡൻസിന് ഇങ്ങനെ ട്യൂഷൻ കിട്ടാതിരിക്കുന്ന ഏറ്റവും നല്ല ട്യൂഷൻസിന് വേണ്ടിയിട്ട് അവർ വെയിറ്റിംഗ് ആണ്. സോ BA ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സസ് എടുക്കുന്നത് ഞാൻ തന്നെയാണ്. MA ഇംഗ്ലീഷും ഞാൻ തന്നെയാണ് എടുക്കുന്നത്. ആൻഡ് BCom BBAയുടെ ക്ലാസ്സസ് ഞങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും വേഗം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ആൻഡ് ക്ലാസ്സിന് ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് നല്ല മാർക്സ് സ്കോർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇൻ കേസ് നിങ്ങൾ ഒരിക്കലും ഫെയിൽ ആവത്തില്ല. ഓക്കെ, നിങ്ങൾക്ക് ടോട്ടലി സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും, ഒരു കംപ്ലൈൻറ്റും വരാത്ത ക്ലാസ്സസ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് റാങ്ക് എനിക്ക് DAECക്കായിരുന്നു. ഓക്കെ, രുക്സാന എന്ന നെയിം വരുന്നത്. ഒരുപാട് ഫസ്റ്റ് ക്ലാസ്സുകളും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് സ്റ്റുഡൻസിന്. അതുപോലെ സപ്ലിമെൻ്ററി സ്റ്റുഡൻസൊക്കെ ഒത്തിരി ഒരു മാസം കൊണ്ട് ജയലക്ഷ്മി ഒരു മാസം കൊണ്ടാണ്, ഒരു 1 മന്ത് 6 പേപ്പേഴ്സ് ഒറ്റയടിക്ക് പഠിച്ചെഴുതിയതാണ്. ജയലക്ഷ്മിക്ക് നല്ല മാർക്സ് ഉണ്ട്. അതുപോലെ അഞ്ജു, പ്രവീണ, ഒത്തിരി സ്റ്റുഡൻസ്, ഷമീർ, ഓക്കെ, ഒത്തിരി സ്റ്റുഡൻസിന് നല്ല മാർക്സ്. കൃഷ്ണരാജിന് ഹിസ്റ്ററി ഓഫ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിന് 60 എബോവ് മാർക്സ് സ്കോർ ചെയ്തിട്ടുണ്ട്. ഒത്തിരി സ്റ്റുഡൻസ് നമുക്ക് അവർക്കൊരു ബെറ്റർ ഫ്യൂച്ചർ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സോ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം. കേരള യൂണിവേഴ്സിറ്റി annual scheme.